അങ്ങനെ നമ്മുടെ നെക്സ്റ്റ് ഡേ ഗോവ ട്രിപ്പിൽ അടുത്ത ദിവസം എത്തിയിട്ടുണ്ട്. നല്ല പ്രഭാതം എന്നൊക്കെ പറയാം. ഈ പാലത്തിലൂടെ നമ്മൾ ഈ വെയിലൊക്കെയാണ്, സമയം ഒരു പത്തര മണിയൊക്കെ ആയിട്ടുണ്ട്. ഇത് പാറ റോഡെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരുപാട് ഫിലിംസിലൊക്കെയുള്ള ഷൂട്ടൊക്കെ ചെയ്ത ഒരു സ്ഥലം കൂടിയാണ്. ഇത് കാണുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ നമ്മളൊരു കേരളത്തിലൂടെ യാത്ര ചെയ്യുന്നതെന്ന് വിചാരിക്കും. അപ്പോൾ ഒരുപാട് പേര് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സ്ഥലം തന്നെയാണ്. പിന്നെ ഇത് ഫൊണ്ടൈനസ്. അതായത് ഫൊണ്ടൈനസ് എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, പോർച്ചുഗീസ് സെറ്റപ്പുള്ള ഒരു സ്ഥലം കൂടിയായിരുന്നു. അതായത് പോർച്ചുഗീസിലെ ഓഫീസർമാർ ഗോവയിലുണ്ടായിരുന്ന സമയത്ത് അവർ അവരുടെ റെസിഡൻസ് ആയിട്ട് ഉപയോഗിച്ചിരുന്ന സ്ഥലം കൂടിയാണ്. ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുള്ളി കളേർഡ് ആയിട്ടുള്ള ബിൽഡിങ്സ് ആണ് നമുക്ക് കാണാൻ പറ്റുക. നിങ്ങൾ കാണാൻ സാധിക്കും, ഒരുപാട് കളേർഡായിട്ട് വെറൈറ്റി ഓഫ് ഡിസൈൻസ് ആണ് അല്ലേ. എല്ലാം ഒരുപോലെയൊന്നുമല്ല, പലതും പല രീതിയിൽ കളറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഫൗണ്ടൈനസ് ബിൽഡിങ്സ് ഒക്കെ ഇവിടെ ഉള്ളത്.
ഗോവയിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണ് ഫോണ്ടൈനാസ്. റീൽസിലൂടെയും യൂട്യൂബ് ഷോർട്സിലൂടെയാണ് നമ്മൾ ഫോണ്ടൈനാസിനെ പറ്റി കൂടുതലായിട്ട് അറിഞ്ഞത്. ഗോവയിലെ പനജിയിലാണ് ഈ പഴയ പോർച്ചുഗീസ് കോളനി സ്ഥിതി ചെയ്യുന്നത്.
പോർച്ചുഗീസ് നഗരമെടുത്ത് പനാജിയിൽ വെച്ചാൽ എങ്ങനെയുണ്ടാവും, അതുപോലെയാണ് ഇവിടുത്തെ ഓരോ കെട്ടിടത്തിൻ്റെയും കൺസ്ട്രക്ഷൻ സ്റ്റൈൽ. ഇവിടെ ഒരുപാട് പേര് ഇപ്പോഴും താമസിക്കുന്നുണ്ട്. റെസ്റ്റോറൻറ്റ്, കഫേ അതുപോലെയുള്ള കുറേ കാര്യങ്ങൾ കൂടെ വർക്ക് ചെയ്യുന്ന സ്ഥലം കൂടിയാണ് ഈ ഒരു ഫൊണ്ടൈനസ്.
അതിനുശേഷം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കോൾവ ബീച്ചിലായിരുന്നു. സൗത്ത് ഗോവയിലാണ് കോൾവ ബീച്ച് വരുന്നത്. അത്യാവശ്യം നല്ല ക്രൗഡുള്ള ഒരു ബീച്ചാണ് കോൾവ ബീച്ച്. നമ്മളെ റെയിൽവേ സ്റ്റേഷന് അടുത്തായിട്ടാണ് കോൾവ ബീച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് പെട്ടെന്ന് തന്നെ ഇവിടേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിരവധി നമുക്ക് വാട്ടർ സ്പോർട്സ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. Paragliding, speed boat ride, banana boat സവാരി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അത് മാത്രമല്ല നമുക്ക് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള ഷോപ്പുകളും പിന്നെ സുവനീർ സ്റ്റാളുകളും രാത്രികാലങ്ങളിൽ നമുക്ക് ക്ലബ്ബുകളും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മൾ ഒരുപാട് നേരം ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ബീച്ച് വ്യൂ, നമുക്ക് സൺസെറ്റും കാര്യങ്ങളെല്ലാം കണ്ട് നമ്മൾ ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം പതുക്കെ നമ്മൾ ഇങ്ങനെ നടക്കാൻ ഇറങ്ങി. നമ്മൾ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കി. നമുക്ക് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് കാണുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. മാലകൾക്കും കമ്മലുകൾക്കും ബാഗുകൾക്കും എല്ലാം ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് നമ്മൾ നോക്കി, നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ വാങ്ങി.
The final day of Goa. ഇത് നമ്മൾ പോകുന്നത് ഓൾഡ് ഗോവയിലേക്കാണ്. ഓൾഡ് ഗോവയിൽ കുറച്ച് ചർച്ചസുകളുണ്ട്. പിന്നെ ഡോണാപോള, അതാണ് നമ്മുടെ ആദ്യത്തെ വിസിറ്റിംഗ് ആയിട്ടുള്ള സ്ഥലം. ഈ ഡോണാപോള എന്ന് പേര് വരാനുള്ള പ്രധാന കാരണം ഒരു പഴയ വൈസ്രോയിയുടെ മകളുടെ പേരാണ് ഡോണാപോള എന്ന്. അവർ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ളൊരു മത്സ്യത്തൊഴിലാളിയുമായിട്ട് പ്രണയത്തിലാവുകയും പിന്നീട് ഇത് അവരുടെ പിതാവ് അറിയുകയും പിന്നീട് ഈ സ്ത്രീ ആ സ്ഥലത്തിൽ നിന്ന് ചാടി മരണപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. അവരുടെ സ്മാരകമാണ് ഈ ഒരു സ്ഥലം. അദ്ദേഹത്തിൻ്റെ പ്രതിമയും കാര്യങ്ങളൊക്കെ ഇവിടെ സ്റ്റാച്യു ആയിട്ട് വെച്ചിട്ടുണ്ട്. സുവാരി മണ്ടോവി നദികളുടെ സംഗമസ്ഥാനം കൂടിയാണ് ഡോണാപോള ബീച്ച്. ടൂറിസ്റ്റ് സീസണിൽ വളരെ തിരക്കേറിയ സ്ഥലം കൂടിയാണ് ഡോണാപോള. പക്ഷേ മഴക്കാലത്ത് ശാന്തമായിട്ടുള്ള ഒരു സ്ഥലം കൂടിയായിട്ട് ഡോണാപോള മാറാറുണ്ട്. ഫെറി ജെട്ടിക്ക് സമീപമുള്ള പാറകളിൽ വെള്ള പൂശിയ പ്രതിമയാണ് ഡോണാപോളയിലെ ആകർഷണങ്ങളിലൊന്ന്. കടലിനാൽ ചുറ്റപ്പെട്ട മറ്റൊരു സ്ഥലം കൂടിയാണ് ഡോണാപോള. ഒരുപാട് ചിത്രങ്ങൾ എടുക്കാനും വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് നല്ല ഒരുപാട് വിഷ്വൽസൊക്കെ നമുക്ക് കിട്ടുന്നൊരു സ്ഥലം കൂടിയാണ് ഡോണാപോള.
ഡോണോപോളയ്ക്ക് ശേഷം നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് ഓൾഡ് ഗോവയിലെ ഫേമസ് ആയ ഒരു ചർച്ചിലേക്കാണ്. ഗോവ സംസ്ഥാനത്തിലെ ഉപേക്ഷിക്കപ്പെട്ട നഗരമായ ഓൾഡ് ഗോവയിലെ റോമൻ കത്തോലിക്ക പള്ളിയാണ് ബോം ജീസസിൻ്റെ ബസിലിക്ക. ഈ ചർച്ചിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൻറ്റ് ഫ്രാൻസിസ് സേവിയറിൻ്റെ ഭൗതിക ശരീരം ഇപ്പോഴും ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്. നമുക്കത് കാണാനും പറ്റും. നമുക്കത് മൊബൈലിൽ നമുക്ക് മൊബൈലിലോ ക്യാമറയോ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് അലോഡ് അല്ല. അതുകൊണ്ട് തന്നെ നമുക്കത് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ബോം ജീസസിൻ്റെ എന്ന് പറഞ്ഞാൽ നല്ല യേശു എന്നാണ് അർത്ഥം വരുന്നത്. ബസീലിക്ക എന്ന് പറയുമ്പോൾ പള്ളി, അങ്ങനെയാണ് ഈ ഒരു പേര് വന്നത്. ഈ പള്ളി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലിൽ നിർമ്മാണം ആരംഭിച്ചിട്ട് ആയിരത്തി അറുന്നൂറ്റി അഞ്ചിലാണ് അത് കംപ്ലീറ്റ് ആവുന്നത്. അതിനുശേഷം പതിനാറാം നൂറ്റാണ്ടിലെ പോർച്ചുഗീസ് ദേവാലയമായ Church of Saint Francis of അസീസിയിലേക്കാണ് നമ്മൾ പോയത്. നമ്മളുടെ ഇപ്പോൾ കണ്ട ഫ്രാൻ ബസീലിക്കയുടെ നേരെ ഓപ്പോസിറ്റാണ് ഈ ചർച്ച് വരുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലൊരു മ്യൂസിയം കൂടി ഉണ്ട് നമുക്ക് വേണ്ടിയിട്ട്.
നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ സെൻറ്റ് അഗസ്റ്റിൻ പള്ളിയായിരുന്നു. പള്ളി കാണാനായിരുന്നു പോയത്. എന്നാൽ അവിടെ കണ്ടത് ദേ ഇതുപോലെയുള്ള അവശിഷ്ടങ്ങൾ മാത്രമായിരുന്നു. ഒറ്റപ്പെട്ട പള്ളിയുടെ അവശിഷ്ടങ്ങൾ മാത്രമായാണ് സെൻറ്റ് അഗസ്റ്റിൻ പള്ളി ഇന്ന് അവിടെയുള്ളത്. ഒരു കാലത്ത് ഇത് വിശാലമായൊരു സമുച്ചയമായിരുന്നു. അതായത് ഒരു വലിയ പള്ളിയായിരുന്നു. അതിലൊരു പള്ളി, ഒരു ചാപ്പൽ, പിന്നെ കൂടാതെ കോൺവെൻറ്റ്, ഡൈനിങ് റൂമുകൾ, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പള്ളി കൂടിയായിരുന്നു. എന്നാൽ ഇതൊക്കെ ഉണ്ടായിരുന്നൊരു പള്ളിയാണെന്ന് ഈ ഒരു കാഴ്ചയിൽ നമുക്ക് തോന്നത്തില്ല. ഗോവയിലെത്തിയ ഫസ്റ്റ് അഗസ്റ്റിയന്മാരാണ് ഈ പള്ളി നിർമ്മിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ടിലാണ് ഈ പള്ളി നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിൽ ഈ സമുച്ചയം ഉപേക്ഷിക്കപ്പെട്ടു. അതായത് പള്ളിയുടെ തകർച്ച ആരംഭിച്ചു എന്നർത്ഥം. അഞ്ച് നിലകളിലായിട്ടായിരുന്നു ഈ പള്ളി ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് കാണുമ്പോൾ അഞ്ച് നില ഉണ്ടായിരുന്ന ഒരു പള്ളിയായിരുന്നു ഇത് എന്ന് നമുക്ക് മനസ്സിലാവില്ല. ബാസിലിക്ക ചർച്ചിൻ്റെ അതേ മാതൃകയിൽ തന്നെയാണ് ഈ പള്ളിയുള്ളത്. അതായത് ചെങ്കല്ലിൽ നിർമ്മിച്ച ഒരു പള്ളി. അവശിഷ്ടങ്ങളിൽ നിന്ന് ഒരുപാട് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇതേ ഇതുപോലെ വരി വരിയായിട്ട് ഇവിടെ നിലത്തിട്ടിട്ടുണ്ട്.
തിരിച്ച് നമ്മുടെ ഗോവ ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. ഇപ്പോൾ സമയം പത്തര ആയിട്ടുണ്ട്. നാളെ ഏകദേശം ഒരു ഏഴ് മണിയോട് കൂടിയിട്ട് കോഴിക്കോടെത്തും.
അങ്ങനെ നാല് ദിവസത്തെ നമ്മളെ ഗോവ ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് കോഴിക്കോട് നമ്മുടെ നാട്ടിലേക്ക് പോവാണ്. അടിപൊളി ട്രിപ്പായിരുന്നു. നമുക്ക് ഒരുപാട് പ്ലേസ് കവർ ചെയ്യാൻ പറ്റി. നമ്മൾ പോകുമെന്ന് വിചാരിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയി. ഇനിയും ഇവിടേക്ക് വരണം എന്നുള്ളൊരു മൈൻഡിലാണ് ഇപ്പോൾ പോകുന്നത്. എന്തായാലും ഗോവയിൽ വരുമ്പോൾ നമ്മളിവിടെ ഷെയർ ചെയ്ത സ്ഥലങ്ങളിലൊക്കെ പോകാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളും നമ്മളുടെ മെമ്മറീസിന് വേണ്ടിയിട്ട് നമ്മളെടുത്ത കുറച്ച് നല്ല ഫോട്ടോസ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം ഇതോടുകൂടി നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണാം.